വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന സിപിഐഎം മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ പ്രമേയം പാസാക്കി. രാജ്യത്ത് മത സാമുദായിക സ്പർദ്ധയുണ്ടാക്കാനാണ് ശ്രമമെന്ന് സുഭാഷിണി അലി വിമർശിച്ചു. അതേസമയം പ്രിയങ്ക ഗാന്ധി ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നത് ദൗർഭാഗ്യകരമെന്നും സുഭാഷിണി അലി പറഞ്ഞു.
We think that it is a very unjust act. It's a very divisive act. And because of the seriousness of this bill, when it was being introduced in Parliament, it is very unfortunate that the biggest opposition party of our country, one of their main leaders, was not present in the house. That is very unfortunate. Now the point is, why has this government rushed, been so eager to pass this law? They have pushed through this law because it will lead to further polarization in our society, and they think that this will help them in the coming elections, maybe also the election in Bihar.
Vishnu Thalavoor കൂടി ചേരുന്നുണ്ട് സമ്മേളന നഗരിയിൽ നിന്നും. വിഷ്ണു, ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ നിർണായകമായ ഒരു നിലപാടാണ് വഖഫ് ബിൽ പിൻവലിക്കണമെന്ന ഈ പ്രമേയത്തിന്റെ വിശദാംശങ്ങൾ, ഒപ്പം സുഭാഷിണി അലി പറഞ്ഞ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ കൂടി.
വിനിഷ, തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വളരെ ഏകപക്ഷീയമായി പ്രതിപക്ഷ എതിർപ്പുകളൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയത്. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ CPM party കോൺഗ്രസിൽ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച് പാസാക്കിയിരിക്കുന്നത്. സുഭാഷിണി അലിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. എന്തായാലും പ്രമേയത്തിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ഈ വഖഫ് ബിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് രാജ്യത്ത് മത സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. മത സൗഹാർദ്ദം തകർക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ നിലവിൽ രാജ്യത്ത് വഖഫ് ഭൂമി ഒരുപാട് വഖഫ് ഭൂമികളുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു ഭൂമാഫിയെ പോലെ പിടിച്ചെടുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ പ്രമേയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏതായാലും അല്പം മുന്നേ സുഭാഷിണി അലി മാധ്യമങ്ങളെ കണ്ടിരുന്നു. സുഭാഷിണി അലിയും ഇക്കാര്യങ്ങൾ തന്നെയാണ് കൂട്ടിച്ചേർത്തത്. കേന്ദ്ര സർക്കാർ ഈ ബില്ല് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് മുസ്ലിം വനിതകളെ ഉൾപ്പെടെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബിൽ കൊണ്ടുവന്നത് എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത് തികച്ചും കള്ളമാണ് എന്നതാണ് സുഭാഷിണി അലി ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ മതസൗഹാർദ്ദം, ഐക്യമൊക്കെ തകർക്കുക, മതധ്രുവീകരണം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. നേരത്തെ പൗരത്വ ഭേദഗതി കൊണ്ടുവന്ന മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യം വെച്ചിരുന്നു. ഇപ്പോൾ ഇത്തരത്തിൽ വഖഫ് ഭേദഗതി കൊണ്ടുവരുന്ന അത്തരത്തിൽ മുസ്ലിം വിഭാഗങ്ങൾക്കുള്ള അവകാശങ്ങളെയൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതി പിൻവലിക്കണമെന്ന ആവശ്യമാണ് പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതിനു പുറമെ മറ്റൊരു കാര്യം സുഭാഷിണി അലി ചൂണ്ടിക്കാട്ടിയത്, ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് തന്നെയാണ് ലോക്സഭയിലും രാജ്യസഭയിലും ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. എന്തായാലും ഈ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനെത്തിയ CPIM MP-മാരോട് അന്ന് തന്നെ തിരിച്ച് ലോക്സഭയിലേക്ക് പാർലമെന്റിലേക്ക് പോകാൻ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അവിടെയാണ് കോൺഗ്രസ് വലിയ പാർട്ടിയാണ്, പക്ഷേ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തിയത് പോലുമില്ല എന്നതാണ് ഒരു വസ്തുത. അത് ആ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തുനിന്നുമുണ്ടായ ആ ഒരു നടപടി വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് കൂടി സുഭാഷിണി അലി അല്പം മുന്നേ കൂട്ടിച്ചേർത്തിരുന്നു. വിനിഷ.
ശരി, വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന സിപിഐഎം മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ പ്രമേയം പാസാക്കി. രാജ്യത്ത് മത സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാനാണ് ശ്രമമെന്ന് പ്രമേയം അവതരിപ്പിച്ച സുഭാഷിണി അലി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. വിഷ്ണു തലവൂരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.